Hi all, welcome to Boosted Lessons. സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് നല്ലൊരു പ്രസംഗം നോക്കാം. അഭിവന്ദ്യരായ അതിഥികളെ, ഗുരുജനങ്ങളെ, എൻ്റെ സഹപാഠികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മനോഹരമായ ഈ സ്വാതന്ത്ര്യ പുലരിയിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഇന്ത്യ എന്ന ഈ മഹത്തായ രാജ്യത്തെ ഒരു പൂന്തോട്ടത്തോട് ഉപമിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബഹുവിധ വർണ്ണങ്ങളിലുള്ള പൂക്കൾ, പല വലുപ്പത്തിലുള്ളവ, വ്യത്യസ്ത സുഗന്ധങ്ങൾ വമിക്കുന്നവ. ഒരു പൂന്തോട്ടത്തെ മനോഹരമാക്കുന്നത് ഇവയെല്ലാമാണ്. അതെ, ഭാരതം ഒരു പൂന്തോട്ടമാണ്. വ്യത്യസ്ത ഭാഷകൾ, വേഷങ്ങൾ, അനേക ജാതികൾ, മതങ്ങൾ, വർഗങ്ങൾ. ഒരു മാലയിലെ മുത്തുകളെ പരസ്പരം കോർത്തു നിർത്തുന്ന ചരട് ഏതാണ്? മഹത്തായ പുരാതന ഭാരത സംസ്കാരമല്ലാതെ മറ്റൊന്നുമല്ല. സഹിഷ്ണുതയുടെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സംസ്കാരം. ബുദ്ധന്റെയും ഗാന്ധിയുടെയും വിവേകാനന്ദന്റെയും പാരമ്പര്യം. സംസ്കാരത്തിന്റെ ഈ മഹാപ്രവാഹത്തിൽ നിന്ന് ഒരു കുമ്പിൾ വെള്ളം നമുക്ക് കോരിക്കുടിക്കാം. എല്ലാവർക്കും ഹൃദ്യമായ സ്വാതന്ത്ര്യദിനാശംസകൾ. ജയ് ഹിന്ദ്.